നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനമുണ്ടായ സ്ഥലങ്ങളിലെ ജനവാസ മേഖലകളിൽ നിന്ന് ആളുകളെ മാറ്റി തുടങ്ങിയതായി വയനാട് ജില്ലാ കളക്ടർ അറിയിച്ചു. വയനാട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദവും മുഴക്കവും കേട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്നാണ് പ്രദേശങ്ങളിലെ ജനവാസ മേഖലകളിൽ നിന്നും ആളുകളെ മാറ്റി താമസിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് കളക്ടർ DR Meghashree അറിയിച്ചത്. അമ്പലവയൽ വില്ലേജിലെ RARS Mankovu, Nenmeni വില്ലേജിലെ അമ്പുകുത്തി മാളിക, പടിപ്പറമ്പ്, വൈത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അച്ചൂരാനം വില്ലേജിലെ സേട്ടുകുന്ന്, വെങ്ങാപ്പള്ളി വില്ലേജിലെ കാരാറ്റപ്പിടി, മൈലാപ്പടി, ചോലപ്പുറം, തൈക്കുംതറ ഭാഗങ്ങളിലാണ് ഭൂമിക്കടിയിൽ നിന്നും ശബ്ദവും മുഴക്കവും അനുഭവപ്പെട്ടതായി ജില്ലാ അടിയന്തരകാര്യ നിർവഹണ വിഭാഗം അറിയിച്ചിട്ടുള്ളത്. പ്രദേശങ്ങളിലെ ആളുകളെ സുരക്ഷിതമായി മാറ്റുന്നതിനുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം സ്വീകരിച്ചിട്ടുണ്ടെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. വൈത്തിരി താലൂക്കിലെ വൈത്തിരി, പൊഴുതന, വെങ്ങാപ്പള്ളി പഞ്ചായത്തുകളിലും സുൽത്താൻ ബത്തേരി താലൂക്കിലെ നെന്മിനി, അമ്പലവയൽ പഞ്ചായത്തുകളിലുമാണ് ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനമുണ്ടായത്. സംഭവത്തെ തുടർന്ന് എടയ്ക്കൽ പ്രദേശത്തെ അമ്പലവയൽ GLP സ്കൂളിന് അവധി നൽകി. ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനമുണ്ടായത് അധികൃതർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പ്രകമ്പനമുണ്ടായ സ്ഥലങ്ങളിൽ റവന്യൂ ജിയോളജി വകുപ്പിലെ ഉദ്യോഗസ്ഥരെത്തി സ്ഥലത്ത് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുകയാണ്. സേട്ടുകുന്നിലും സുഗന്ധഗിരിയിലും പ്രകമ്പനം കേട്ടുവെന്നും ആളുകൾ ഭീതിയിലാണെന്നും പൊഴുതന പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. അതിനിടെ വയനാട്ടിലുണ്ടായത് ഭൂചലനമല്ലെന്ന് സ്ഥിരീകരിച്ചു. ഭൂകമ്പ മാപ്പിനിയിൽ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ലെന്നാണ് നാഷണൽ സീസ്മോളജിക് സെന്റർ അറിയിക്കുന്നത്. പ്രകമ്പനം ആയിരിക്കാമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പ്രകമ്പനമുണ്ടായെന്ന് പറയുന്ന വിവിധ പ്രദേശങ്ങളിൽ പരിശോധന തുടരുകയാണ്. ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തിയിട്ടുണ്ട്. വയനാട്ടിൽ ഭൂമിക്കടിയിൽ നിന്നും വലിയ മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടതായുള്ള പ്രദേശവാസികളുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി കേരള ദുരന്ത നിവാരണ അതോറിറ്റി നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഭൂമി കുലുക്കമുണ്ടായി എന്നാണ് ആളുകൾ പറയുന്നത്. എന്നാൽ നിലവിൽ വയനാട്ടിൽ നിന്ന് ഭൂമി കുലുക്കത്തിന്റെ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഇക്കാര്യത്തിൽ പരിശോധിച്ചു വരികയാണെന്നും KSDMA അറിയിച്ചു. വിശദമായ പരിശോധന നടത്തിയാലേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. നിലവിൽ പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ഭൂമി കുലുങ്ങിയതായുള്ള സൂചനകളൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. വലിയ രീതിയിലുള്ള കുലുക്കം എവിടെയും ഉണ്ടായിട്ടില്ല എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ആവർത്തിച്ചു മുഴക്കമുണ്ടായാൽ ജാഗ്രത വേണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. കോഴിക്കോട് കൂടരഞ്ഞി, മുക്കത്തെ മണാശ്ശേരി ഭാഗങ്ങളും ശബ്ദം കേട്ടതായും നാട്ടുകാർ പറയുന്നു. അതിനിടെ സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് മുന്നറിയിപ്പുകളുണ്ട്. തെക്കൻ മധ്യ കേരളത്തിൽ കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് സ്വകാര്യ കാലാവസ്ഥാ ഏജൻസികൾ അറിയിക്കുന്നത്. ഇന്ന് 3 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. ആന്ധ്രാപ്രദേശിന് മുകളിലായി ഒരു ന്യൂനമർദ്ദം രൂപപ്പെടാനും ആഗോള മഴപ്പാത്തി സജീവമാകാനും സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ. തുടർച്ചയായി മഴ കിട്ടിയ പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ ജാഗ്രത തുടരണം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതകളും മുന്നിൽ കാണണം. നാളെ ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മറ്റന്നാൾ പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ yellow alert. News desk Malayali Vartha.